ഇത് കണ്ടിട്ട് ബീഫ് ഫ്രൈ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയോ? സ്വാഭാവികം. ബീഫ് ഫ്രൈക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ പറ്റിയ ഒരു അടാർ ഐറ്റം. അപ്പോൾ വാ, റെസിപ്പി നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് 1 ടീസ്പൂൺ ഓയിലും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി ചെറുതായൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് സോയാബോൾ ഇട്ടിളക്കി മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് തിളപ്പിച്ച് പച്ചവെള്ളത്തിൽ കഴുകി ദാ ഇതുപോലെ നന്നായി അതൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനിയൊരു പാനിൽ 2 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ പെരിഞ്ചീരകം, 3 വറ്റൽമുളക് ഇട്ട് കൊടുത്ത് വറുത്ത് ദാ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ കോരി മാറ്റി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പാനിൽ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് പട്ട, ഗ്രാമ്പു, സ്റ്റാർ ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്ത് നന്നായിട്ടതൊന്ന് വഴറ്റി ഇനി കുറച്ച് കറിവേപ്പില, ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റി ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്കൊരു 4 പച്ചമുളക്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് വഴറ്റി വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ബോൾസും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയും ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നമ്മുടെ സോയാ ബോൾസ് നന്നായിട്ട് പിടിച്ചൊന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഈ ഒരു പരുവത്തിലെത്തി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതാരും ഇഷ്ടമില്ലെന്ന് പറയില്ല കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇത്തരം റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.